കോൺഗ്രസ് എംപിക്ക് അനുകൂല നിലപാടുമായി സുപ്രീം കോടതി. പ്രകോപനപരമായ ഗാനം എഡിറ്റ് ചെയ്ത ശേഷം സമൂഹമാധ്യമം വഴി പ്രചരിപ്പിച്ച സംഭവത്തിൽ കോൺഗ്രസ് എംപിക്ക് അനുകൂല നിലപാടുമായി സുപ്രീം കോടതി. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് കോൺഗ്രസ് രാജ്യസഭാംഗം ഇമ്രാൻ പ്രതാപ് ഗർഹിക്കെതിരെ കേസെടുത്ത ഗുജറാത്ത് പോലീസിനോട് സുപ്രീം കോടതി തിങ്കളാഴ്ച വിശദീകരണം ചോദിച്ചു. എഫ്ഐആർ റദ്ദാക്കണമെന്ന പ്രതാപ് ഗർഹിയുടെ ഹർജി തള്ളിയ ഗുജറാത്ത് ഹൈക്കോടതിയെയും സുപ്രീം കോടതി വിമർശിച്ചു. ഹൈക്കോടതിക്ക് പോലും ഗാനത്തിന്റെ അർത്ഥം മനസ്സിലായില്ലെന്നായിരുന്നു ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചത്. ആത്യന്തികമായി ഇതൊരു കവിതയാണ്. ഇത് ഒരു മതത്തിനും എതിരല്ല. ആരെങ്കിലും അക്രമത്തിൽ ഏർപ്പെട്ടാലും നമ്മൾ അക്രമത്തിൽ ഏർപ്പെടില്ലെന്ന് ഈ കവിത പരോക്ഷമായി പറയുന്നു. അതാണ് ഈ കവിത നൽകുന്ന സന്ദേശം. ഇതൊരു പ്രത്യേക സമൂഹത്തിനും എതിരല്ല, കോടതി ചൂണ്ടിക്കാട്ടി. ഹർജി തള്ളിയ ഹൈക്കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് പ്രതാപ് ഗർഹിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. ഹർജിയിൽ മറുപടി നൽകാൻ സംസ്ഥാന അഭിഭാഷകൻ സമയം തേടിയതിനെ തുടർന്ന് കേസ് 3 ആഴ്ചത്തേക്ക് മാറ്റിവെക്കുന്നതായി സുപ്രീം കോടതി അറിയിച്ചു. ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന ഒരു സമൂഹ വിവാഹ ചടങ്ങിനിടെയായിരുന്നു പ്രകോപനപരമായ ഗാനം ആലപിച്ചത്. വിവാദമായ വീഡിയോ പ്രതാപ് ഗർഹി തന്റെ എക്സ് പേജിലും പങ്കുവച്ചിരുന്നു. പിന്നാലെ പ്രതാപ് ഗർഹിക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. കോൺഗ്രസ് ന്യൂനപക്ഷ സെല്ലിന്റെ ദേശീയ ചെയർമാനായ പ്രതാപ് ഗർഹിക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ 196, 197 വകുപ്പുകൾ പ്രകാരമായിരുന്നു കേസ്. ഗാനത്തിലെ വരികൾ പ്രകോപനപരവും ദേശീയ ഐക്യത്തിന് ഹാനികരവും മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതും ആണെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്.